ഇത് കറാച്ചി കിങ്സിൽ നിന്നും അതേപോലെ തന്നെ മുൾട്ടാൻ സുൽത്താനും നമുക്ക് ഓഫർ വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ സൈൻ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അപ്പൊ തന്നെ നമ്മൾ ഇംഗ്ലണ്ട് 2020 സ്ലാം എന്ന് വന്നിട്ടുണ്ട്. യെസ്, ചലഞ്ച് ചെയ്യാം നമുക്ക്,
Karachi having a good chat with the captain.
കാരണം അത് touch ഉണ്ട്.
Not sure this one.
First 50 Pakistan super ലീഗിലെ. ഇതേ ഗൈസ് നോക്കിയേ, ഫൈനലി നമുക്കൊരു ടൂർണമെന്റിൽ ഒരു ഓഫർ വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ നിന്നാണ് നമുക്ക് ഫസ്റ്റ് വന്ന ഓഫർ. ഇതേ കറാച്ചി കിങ്സിൽ നിന്നും അതേപോലെ തന്നെ മുൾട്ടാൻ സുൽത്താനും നമുക്ക് ഓഫർ വന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ടീം സെലക്ട് ചെയ്യാല്ലേ ഗൈസ്. നമുക്ക് ഫസ്റ്റ് വന്നത് കറാച്ചി കിങ്സ് എന്നാണ്. നമുക്കിത് അത് തന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം ഗൈസ്. ദേ നമുക്കിത് നെക്സ്റ്റ് ഓഫറും കൂടി വന്നിട്ടുണ്ട്. ഇത് നമുക്കിപ്പോ എല്ലാ ഓഫറും കൂടി ഒപ്പമാണല്ലോ വരുന്നത്. ഇത് നമ്മളിപ്പോ ഓൾറെഡി ഒരു പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ സൈൻ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അപ്പൊ തന്നെ നമ്മൾ ഇംഗ്ലണ്ട് 2020 സ്ലാം എന്ന് വന്നിട്ടുണ്ട്. നമ്മളിത് ഇതിൽ നിന്ന് ഇപ്പൊ ഏതെടുക്കുക ഗൈസ്. നമുക്ക് ഇത്രയും ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് SX പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഒരു ക്ലബ് ഉണ്ട്, നമ്മൾ അതാണ് എടുക്കുന്നത്. നമുക്കിത് ഒറ്റയടിക്ക് രണ്ട് ടീമിൽ നിന്നാണ് ഓഫർ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിത് പാകിസ്ഥാൻ സൂപ്പർ ലീഗിലേക്കും ഇംഗ്ലണ്ട് 2020 ടീമിലേക്കും നമുക്കിത് ഒപ്പം സെലക്ഷൻ കിട്ടി. ഇത് നമ്മുടെ ഫസ്റ്റ് മാച്ച് വരുന്നത് കറാച്ചി കിങ്സിന് വേണ്ടിയിട്ടുള്ളതാണ്, പാകിസ്ഥാൻ സൂപ്പർ ലീഗിലേക്കാണ്. നമുക്ക് നമ്മുടെ കലണ്ടർ എല്ലാം ഒന്ന് പോയി നോക്കാം. കലണ്ടറിൽ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മാച്ച് ആയിട്ട് വരുന്നത് പാകിസ്ഥാൻ സൂപ്പർ ലീഗിലെ. ഇത് മുൾട്ടാൻ സുൽത്താനേറ്റ്. പിന്നെ ഇത് വീണ്ടും ഇത് ഈ ഒരു മന്ത് ഫുള്ള് നമുക്കുള്ളത് പാകിസ്ഥാൻ സൂപ്പർ ലീഗാണ്. ഓ അത് കഴിഞ്ഞ് ഒരു മന്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്കിത് ഇംഗ്ലണ്ട് 2020 സ്ലാം വരുന്നത്. ഓ നമുക്ക് സെറ്റ് ആയി ഗൈസ്. നമുക്കിത് ഇനിയിപ്പോ ഇന്ത്യയിൽ നിന്നുള്ള കളി വിട്ട് ഇതിനിപ്പോ ഫുള്ള് പോയി പുറം രാജ്യങ്ങളിലുള്ള കളിയാണ്. അപ്പൊ ഓക്കെ, നമുക്ക് എന്താ നമ്മളെ ഫസ്റ്റ് മാച്ച് ഒന്ന് പോയി നോക്കാം. ഫസ്റ്റ് മാച്ച് നമുക്കിത് മുൾട്ടാൻ സുൽത്താനായിട്ട് വരുന്നത്. അപ്പൊ ഗൈസ് നമ്മളെ ഫസ്റ്റ് മാച്ച് നമുക്ക് പോയി കളിച്ചു നോക്കാം. ഇതാ നമുക്ക് നമ്മളെ ഫസ്റ്റ് മാച്ച് വന്നിട്ടുണ്ട്. പോയപ്പോ എന്തെങ്കിലും കളിച്ചു നോക്കാം അല്ലേ. ഓ ഇതാ ഗൈസ് നമ്മളെ മാച്ച് ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓ കിടില ആനിമേഷൻ അല്ലേ. നമ്മളത് ഇങ്ങനത്തെയൊക്കെ സ്റ്റേഡിയത്തിൽ ആദ്യമായിട്ട് കളിക്കുന്ന ഫാൻസ് എല്ലാം ഇത് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. സ്റ്റേഡിയം ഫുള്ളാണ്.
Hello and welcome. You join us for this 2020 match between the Karachi Kings and the Multan Sultans.
Karachi കിങ്സും മുൾട്ടാൻ സുൽത്താനും. ഇത് നമ്മുടെ ടീമൊക്കെ നോക്കിയാൽ James Vince, Shan Masood, Irfan Khan, Shoaib Malik.
I'm Adam Gilchrist, and with me in commentary today is Michael Atherton, Mel Jones, and the one and only Ali Mitchell.
രണ്ട് ടീമും സെറ്റ് ടീമാണല്ലോ guys.
Looking forward to this one. It should be a cracking game.
ഇതാണ് പിച്ച് വരുന്നത്
Thanks, Alison. We're going to go down to the middle now. The captains are ready for the toss.
Guys. ഇത് ടോസിനായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് റിസ്വാനൊക്കെ ഉണ്ട് കേട്ടോ. റിസ്വാനാണ് നമ്മൾ എതിർ ടീമിന്റെ ക്യാപ്റ്റന്. കറക്റ്റ് റിസ്വാന്റെ ഫേസ് തന്നെ അല്ലേ. ഇത് നമ്മളാണ് ടോസ് വിൻ ചെയ്തില്ല. നമ്മള് ബാറ്റിംഗ് ബോളിംഗ് എടുക്കാൻ നോക്കാം
The right call here, I'd say.
guys. നമ്മളിത് ഫസ്റ്റ് Bowling എടുത്തിട്ടുള്ളത്. നമ്മളെ ഫസ്റ്റ് മാച്ച് നമ്മൾ ഫുൾ ആനിമേഷൻ ഇടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ആണെങ്കിൽ ലീഗ് കളിക്കുന്നത്. നമ്മൾ ഇതിനായിരുന്നു വെയിറ്റ് ചെയ്തിരുന്നത്.
A new season, new hopes. Plenty of amazing cricket ahead.
നമ്മളെ പ്ലേയേഴ്സ് എല്ലാം അതേ സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്.
The crowd's deafening at the moment. It's a strong matchup. Can't wait for this game to get underway.
ഇത് റിസ്വാനും വേറൊരുത്തനാണ് Opening ഉള്ളത്.
It's a good pitch.
ഇത് Usman Khan.
I expect to see plenty of runs, plenty of boundaries.
അപ്പൊ നേരെ ഇനി നമ്മുടെ അവസരത്തിനായിട്ട് കാത്തിക്കാം. ഇത് ഹസൻ അലി അല്ലേ?
Here we go with the first ball of the match.
First ball ഇതേ എറിയുന്നുണ്ട്.
Nothing better than getting a match started and hearing the sound of leather on willow.
നമുക്ക് നമ്മുടെ അവസരത്തിന് വേണ്ടി കാത്തിക്കാം. ഓ, first ball നമ്മളിത് Fielding വെക്കുന്നുണ്ട് കേട്ടോ. ഓ, ഫസ്റ്റ് ബോളിന് ഒരു dot ball.
Doesn't beat the infield.
Stadium എല്ലാം full.
The right armour is coming into the attack from the south end.
Finally ഇതേ നമ്മളിത് Ball ചെയ്യാൻ വന്നിട്ടുണ്ട്. രണ്ട് മാച്ചിൽ ഒരു വിക്കറ്റോ. നമ്മളിത് ഫസ്റ്റ് ടൈം ആണല്ലോ കളിക്കുന്നത്. നമ്മളത് first ball catch. ഓ, first ബോളിന് dot ball. നല്ലൊരു start. Oh,
Drive straight down the ground. Mid-on will collect that one though.
അങ്ങനെ നമ്മുടെ first over guys 6 runs ഇട്ട് കൊടുത്തു.
Vinod has finished off a tidy over there.
ഒരു Boundary അടിച്ചു, 2 സിംഗിളും.
Nothing to show for it, but will be well pleased.
നല്ലൊരു starting.
Nice shot.
Catch. അവിടെ ഒരു ഫീൽഡർ ഉണ്ടോ?
Pierces the infield.
ഓ ഇല്ല ഗൈസ്. രണ്ടാമത്തെ over first ball 4.
Well, you sometimes just have to stop and admire batting like that.
ഭയങ്കര അടിയാണല്ലോ ഇവിടെയൊക്കെ.
Gets onto the front foot early.
നമുക്ക് പിടിച്ചു നിന്നേ പറ്റുള്ളൂ.
Forward, but putting pressure on the batter.
ദേ വീണ്ടും ദേ പൊന്തിച്ചടിച്ചിട്ടുണ്ടാവും. അവിടെ ഒരു ക്യാച്ച്. ഓ, ഫീൽഡർ എത്തിയില്ല.
You can't fault that shot.
വീണ്ടും ഒരു Boundary.
Nicely played, and it was 4 runs all the way.
പരിപാടിയാണ് കേട്ടോ ഗൈസ് അവര്.
A good innings, that's 50.
ഇപ്പൊ 50 അടിച്ചു. ഒരു ലെഫ്റ്റ് ഹാൻഡർ വന്നിട്ടുണ്ട്. നമ്മളിത് ഓവർ the wicket ആട്ടോ അവൻ എറിയുന്നേ. ഓ, അവനിത് ഫസ്റ്റ് ബോൾ 4.
Onto that early, that could be four.
ഈ ഓവറിലെ മൂന്നാമത്തെ 4.
You can't fault the bowling. Sometimes your opponent is just too good.
പരിപാടിയാണല്ലോ guys അവര്. നമുക്ക് ഈ ഇതിൽ സർവൈവ് ചെയ്യാൻ കഴിയുമോ?
Wonderful front foot shot, and there was no point chasing that.
സ്റ്റാർട്ടിങ്ങിന്റെ ആവും, കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവേണ്ടിയാണ്.
The next ball on its merits.
ഈ ഓവറിലെ Last ball അവര് സിംഗിൾ അടിച്ചു. ഈ ഓവറിൽ അത്യാവശ്യം റൺസ് അവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 20 റൺസായി നമ്മൾ 2 over എറിഞ്ഞിട്ട്.
Well, that was a struggle, getting smacked all over. And the innings comes to an end.
നമുക്കിത് വെറും 2 ഓവർ തന്നിട്ടുള്ളൂ.
Karachi will need 168.
2 ഓവറിൽ 20 റൺസ് കൊടുത്തു നമ്മള്.
Very gettable total.
നമുക്കിനി ബാറ്റിങ്ങിൽ option കിട്ടുമോന്ന് അറിയില്ല.
They just need to get off to a good start and not give anything silly away. It's silly stuff that could give the bowlers a sniff in this match.
നമുക്കിനി ബാറ്റിംഗ് കിട്ടുമോന്ന് അറിയില്ല. നമ്മളെ ബാറ്റ്സ്മാനൊക്കെ ഇറങ്ങുന്നുണ്ട്. കാരണം അത് 150 ഉള്ളൂ target.
This could have very easily gone either way.
ഇതാ ഗൈസ്, നമുക്കിത് ബാറ്റിംഗ് കിട്ടിയില്ല. അപ്പൊ തന്നെ നമ്മളെ Players ഇത് കളി തീർത്തു.
Brilliant cricket from both sides. And it's a shame there had to be a loser.
വിന്നായി ഫസ്റ്റ് മാച്ച് തന്നെ.
That's all from us in the commentary box.
2 over bowling കിട്ടി, wicket ഒന്നും എടുക്കാൻ പറ്റിയില്ല, batting കിട്ടിയതുമില്ല.
It's been an amazing match. Hope to see you again soon.
അങ്ങനെ ഫസ്റ്റ് മാച്ച് കഴിഞ്ഞു നമ്മുടെ. നമുക്കിനി എന്തായാലും സെക്കൻഡ് മാച്ചിൽ പോയി നോക്കാം, ബാറ്റിംഗ് എന്തായാലും അതിൽ കിട്ടും നോക്കാം. ഗൈസ്, ഇത് ഫസ്റ്റ് മാച്ച് ഇത് നമുക്കിത് ബോളിംഗ് മാത്രമേ കിട്ടിയുള്ളൂ. നമുക്ക് എന്തായാലും രണ്ടാമത്തെ മാച്ച് പോയി കളിച്ചു നോക്കാം. ഇത് രണ്ടാമത്തെ മാച്ചിന് ടോസ് ആണ്. ഇത് ബാബറസിന്റെ ടീമിനായിട്ട് കേട്ടോ കളിക്കുന്നത്. ഓക്കെ, അവരാണ് ടോസ് വിൻ ചെയ്തിട്ടുള്ളത്. അവര് ball ചെയ്ത് ball തെരഞ്ഞെടുത്തു.
Bowl first is the decision. The crowd will be hoping for their batters to get off to a good start.
നമുക്കാണ് batting. നമുക്കിത് ബാറ്റിങ്ങിന്റെ അവസരം കിട്ടുമോ നോക്കാം.
So here we go. The players make their way out to a seismic crowd.
ഇതേ പ്ലേയേഴ്സ് എല്ലാവരും ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഇതിലെങ്കിലും batting കിട്ടും നോക്കാം.
They've waited all day.
ഇല്ല ഗൈസ്, ഇതിൽ നമുക്ക് ബാറ്റിംഗ് കിട്ടിയില്ല, ബോളിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാബർ അസമിനൊക്കെ എതിരാണ് നമ്മൾ ബോൾ ചെയ്യാൻ വരുന്നത്.
This bowler knows how to give the ball an almighty tweak. Let's see how they go.
ഓ സീനാവല്ലത്, power പ്ലേയിലും കൂടി നമ്മൾ എറിയാൻ വരുന്നത്. ക്യാച്ച്. ഓ അവിടെ ഫീൽഡർ ഇല്ലല്ലോ. ഫസ്റ്റ് ബോളിന് ഇതൊരു സിംഗിള്. രണ്ടാമത്തെ ബോള് ക്യാച്ച്. ഓ ഫ്രണ്ടിൽ പിച്ചുത്തി. മൂന്നാമത്തെ ബോള് ലെഗിലേക്ക്.
Great shot. Gets a hold of that and places it through square leg.
ഓ ഒരു boundary.
Well, he can't fault that shot.
ഈ ഓവറിലെ ലാസ്റ്റ് ബോള് ക്യാച്ച്. ഓ ഇതൊരു അങ്ങനെ ഫസ്റ്റ് ഓവറിൽ ഇതേ വെറും 5 റൺസേ കൊടുത്തിട്ടുള്ളൂ.
And that ends the power play. The captain with a bit more freedom in the field.
ഇതേ അവർക്ക് ഇത് 76 ബോളിൽ 91 ആണ് കേട്ടോ ജയിക്കാന്. ഇത് മൂന്നാമത്തെ ബോള്. ഓ സ്ട്രെയിറ്റിലേക്ക്.
Gone aerial with that one. It'll land safe.
oh fielder ഇല്ല, എത്തിയില്ല Guys.
Might knock the four.
Full ball പൊന്തുന്നുണ്ട്, പക്ഷെ അവിടെ ഫീൽഡർ ഇല്ല ഗൈസ്. ഇതൊരു ക്യാച്ച് കോൾ ചെയ്യുന്നുണ്ട്.
Caught. Gone.
Yes guys, നമുക്കിത് first wicket Pakistan super league കയറിയിട്ട് First wicket അത് ആരുടെ കിട്ടിയത് നോക്ക് guys, Babar അസമിന്റെ wicket.
Oh, great work. Held their nerve while the ball was in the air. They've taken a good catch.
ഓ നമ്മളിതേ ഈ ലീഗിനേറ്റ് സെറ്റായി വരുന്നുണ്ട്. ഫസ്റ്റ് വിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതും ബാബർ അസമിന്റെ വിക്കറ്റ് ഗൈസ്. ആലോചിച്ച് നോക്കിയാൽ നമ്മളിതേ കൊച്ചിയിൽ തുടങ്ങിയ മാച്ചാണ്, ഡിസ്ട്രിക്ട് ലെവലിൽ തുടങ്ങിയതാണ്.
A great innings coming to an end.
ഇതേ Babur അസമിന്റെ Wicket എടുത്ത് നമ്മളിനി.
Brilliant scoring. It was a very entertaining performance. Have to head back to the pavilion.
നേരത്തെ Tom Kohler Cadmore വന്നിട്ടുണ്ട്.
That's a long way to...
അങ്ങനത്തെ ഈ മാച്ചിലെ ലാസ്റ്റ് ബോൾ എറിയുന്ന
Straight to the fielder.
ഔട്ടല്ലേ?
Everyone's gone up.
ആ അത് എഡ്ജ് ഉണ്ടല്ലോ. ഇതെന്തേലും നമുക്ക് റിവ്യൂ ആണോ? എന്തെങ്കിലും റിവ്യൂ ഉണ്ട്. യെസ്, ചലഞ്ച് ചെയ്യാം നമുക്ക്,
Karachi having a good chat with the captain.
കാരണം അത് touch ഉണ്ട്.
Not sure this one is worth reviewing.
ഇനി ഇത് പിച്ച് കുത്തിയിട്ടാണോ എന്നല്ലേ നമുക്ക് നോക്കിയാൽ മതി. എന്തായാലും ടച്ച് ആണ് ബോള്, ബാറ്റിൽ എന്തെങ്കിലും ടച്ച് ആണ്
Well, the review was already a bit of an afterthought.
കണ്ടോ, touch ഉണ്ട്.
They didn't look confident and they lose the challenge.
ഇപ്പൊ പിച്ചിങ് എങ്ങനെയാ നോക്കിയാ മതി. ഓ ഇല്ല ഗൈസ്, ടച്ച് ഇല്ല, അത് ബോൾ ടേൺ ചെയ്തിരിക്കുകയാണ്. നോക്കി അവിടെ വൈറ്റ് കാണുന്നില്ല. ഇനിയിപ്പോ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്നുണ്ടോ? ഓ ഇല്ല ഗൈസ്, ഇതില് DRS ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റൂട്ടോ. ഇല്ല ഇല്ല ഗൈസ്, അങ്ങനെ
Yeah, not the best of reviews.
This could have very easily gone either way.
ഇല്ല ഗൈസ്, ഈ മാച്ച് നമ്മൾ തോറ്റു. നമ്മള് last മാച്ചും തോറ്റു എന്ന് തോന്നുന്നു.
Brilliant cricket from both sides. It's a shame there had to be a loser.
അതെ, നമ്മളിതൊരു വിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മളിത് ഒരു മാച്ച് തോറ്റു, ഒരു മാച്ച് വിൻ ചെയ്തു. നമുക്ക് ലാസ്റ്റ് മാച്ചിൽ നമുക്ക് വിക്കറ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് രണ്ട് മാച്ചിലും ബാറ്റിംഗ് കിട്ടിയില്ല. നമുക്ക് ഈ കളിയിലെങ്കിലും ബാറ്റിംഗ് കിട്ടുമെന്ന് നോക്കാം. ഷഹീൻ അഫ്രീദിന്റെ ടീമിനായിട്ട് കേട്ടോ നമുക്ക് ഈ മാച്ച് വരുന്നേ. നമ്മളെ ക്യാപ്റ്റൻ ഷാൻ മസ്ദൂദ് ആണ്, കറാച്ചി കിങ്സ് ആണ്. ഓക്കെ, നമ്മളാണ് ടോസ് വിൻ ചെയ്തിട്ടുള്ളത്. ബാറ്റിംഗ് ബോളിംഗ് എടുക്കുന്നേ
Well, if they lose this one, a lot will be pinned on this decision.
guys? നമ്മളിത് batting എടുത്തിട്ടുണ്ട്. ഇതിലേന് നമുക്ക് ബാറ്റിംഗ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
Batting first on this pitch really does look risky.
നല്ല കിടിലൻ സ്റ്റേഡിയം അല്ലേ? നമുക്കിത് പുതിയ സ്റ്റേഡിയം ഒക്കെ നമുക്ക് കുറെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ.
So here we go. The players make their way out to a seismic crowd.
ഇത് എല്ലാരും ഇത് ഇറങ്ങുന്നുണ്ട്.
They've waited all day for this match, and they're ready for some world-class batting and bowling.
നമുക്കിത് നമ്മളെ അവസരത്തിന് വേണ്ടി കാത്തിക്കാം. നമ്മളിത് രണ്ട് സേഫേറ്റും വിൻസും ആണ് ഇറങ്ങി openers.
The pitch today, that looks good. Bit of grass on top.
നമ്മളെ അവസരത്തിന് കാത്തിക്കാം. ഇതിലേന് ബാറ്റിംഗ് കിട്ടിയാൽ മതിയായിരുന്നു. ഇല്ല ഗൈസ്, ഇതിലും ബാറ്റിംഗ് ഇല്ല നമുക്ക്. ഇതാ ഇതിലും നമുക്കിത് ബാറ്റിംഗ് ഇല്ല, ബോളിംഗ് ഉള്ളത്.
A new bowler is coming into the attack.
ഇതിങ്ങനെ രണ്ട് മാച്ച് ഇങ്ങനെ എക്സ്ട്രാ കൂടുതൽ വന്നു എന്നാണ് എനിക്കറിയാത്തത്. ഓ, പവർ പ്ലേയിലാട്ടോ നമ്മൾ എറിയാൻ വരുന്നേ. സീനാണല്ലോ. പവർ പ്ലേ ആണ്, പൊന്തിച്ചടിച്ചാൽ പെട്ടെന്ന് പോവുമായിരുന്നു. ഓ, ഔട്ടാണോ?
Misses everything. Now then, what's this?
Appeal ചെയ്തിട്ട് ഫസ്റ്റ് ബോൾ തന്നെ.
They've gone up.
ഓ, ടച്ച് ഉണ്ടാവില്ല, വെറുതെ അപ്പീൽ ചെയ്തതാ.
Didn't hear or see anything.
ഇതിൽ നമുക്ക് ചലഞ്ച് ചെയ്യാനൊക്കെ പറ്റും. വേണ്ട, നമ്മൾ വെറുതെ റിവ്യൂ എടുക്കണ്ട. ലാസ്റ്റ് നമ്മൾ റിവ്യൂ എടുത്ത് വെറുതെ പോയിട്ടുണ്ട്. രണ്ടാമത്തെ ബോള്. ഓ, രണ്ടാമത്തെ ബോൾ ഇതേ ഒരു 4.
That's been smacked away. Fielders will not stop that one.
That showed great skill. Lovely time.
ഈ ഓവറിലെ ലാസ്റ്റ് ബോള്. ഇതുപോലെ 9 റൺസ് ആയിട്ട് ഇതുവരെ കൊടുത്തിട്ടുണ്ട്. രണ്ട് 4 ഒക്കെ അടിച്ചിട്ടുണ്ട് അവര്. ഇതേ ഫസ്റ്റ് ഓവറിൽ 9 runs, last ബോളിൽ dot ball.
9 runs added there. Lahore are none.
രണ്ടാമത്തെ ഓവറിൽ ലാസ്റ്റ് ബോള്. ഓ, അത് dot ball.
Straight drive, mid-off will cut that one off.
അങ്ങനെ രണ്ട് ഓവറിൽ 15 runs. ഈ ഓവറിൽ 6 Runs കൊടുത്തു.
6 runs added there. Lahore are none. Finds the middle, but won't find the boundary.
ഈ ഓവറിൽ 4 ബോളും Dot ball അടിപൊളിയായിട്ട് എറിയുന്നുണ്ട്. പിന്നെ ബാക്കി 2 ബോളും കൂടി നോക്കാം. നെക്സ്റ്റ് നമുക്കിത് കയറ്റി ഒരു ഫുൾ ടോസ് എറിഞ്ഞു നോക്കിയിട്ടുണ്ട്. അതെ, ഈ ഓവറിൽ വെറും 1 റൺസ് ഗൈസ്. ഇത് കിഡിലൻ ഓവർ,
That's the end of the over. 1 run coming from it.
നല്ലൊരു കംബാക്ക് ആയിട്ടോ.
Lahore are none for 81.
കൈയടിക്കുന്നുണ്ട് ക്യാപ്റ്റനൊക്കെ.
They've got busy.
Vinod back on now.
ഇതേ നമുക്കിത് അത് കഴിഞ്ഞിട്ട് തന്നില്ല നോക്കിയ ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റ് ഓവർ തന്നുള്ളത്. അപ്പൊ അവർക്കിത് 12 ബോളിൽ 10 വേണ്ട. പിന്നെ ഞാൻ ഓ ഈ ടൈമിലാണ് നമുക്ക് ബോൾ എന്നുള്ളത്. എന്തായാലും എറിഞ്ഞു നോക്കാം.
How will the bowler respond?
ഈ ഡേഞ്ചർ സമയത്താണല്ലോ നമുക്ക് തന്നുള്ളത്.
Nice shot, pierces the infield.
oh, first ബോളിന് അതെ ഒരു 4 guys.
You can't hit the ball much better than that. Timed it to perfection.
Task scene. നമ്മളിത് fielding എല്ലാം മാറ്റിയിട്ട് ഇതേ ആ സെയിം ബോളിനെ ഒന്ന് കൊടുത്തു നോക്കാം.
A very defensive field, this.
ഇനി അവനെ അടിച്ചാലും ഔട്ടാണ്. ഓ, ഇത് ഓ വീണ്ടും ഗൈസ് നേരെ side മാറ്റി അടിച്ച ഒരു 6.
Oh, that's been heaved away and punished over the rope. That's a brute of a maximum.
Match കഴിഞ്ഞു guys.
That's a waste of a delivery. Absolutely no trouble getting onto it and dispatching it for six.
നമ്മളിതാ മൂന്നാമത്തെ ഓവറിന് കാണിച്ചൊന്നും ലാസ്റ്റ് ഓവറിൽ കാണിക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് 2 ബോൾ എടുത്ത് പുറത്തേക്ക് ഇട്ടു. ഇതേ ഷായ് ഹോപ്പ് എടുത്ത് പുറത്തേക്ക് ഇട്ടു. അവര് മാച്ച് സിമ്പിളായി ജയിച്ചു.
This could have very easily gone either way.
Guys, അവരിത് Match ജയിച്ചു.
Brilliant cricket from both sides.
നമ്മുടെ വിക്കറ്റ് ഒന്നും കിട്ടിയില്ല, ബാറ്റിങ്ങും ഇല്ല, വെറുതെ ബോൾ എറിയുന്നല്ലാതെ.
It's a shame they had to be a loser.
ഗൈസ്, അങ്ങനെ ലാസ്റ്റ് മാച്ചും നമ്മൾ തോറ്റു. നമ്മൾ ഇതുവരെ ഒരു അടിപൊളി ഇന്നിങ്സ് നമുക്ക് കാഴ്ചവെക്കാൻ പറ്റിയില്ല. ബാറ്റിങ്ങിലാണെങ്കിലും ബോളിങ്ങിലാണെങ്കിലും നമുക്കൊന്ന് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. നമുക്കിത് ഇനി വരുന്ന മാച്ചിലെങ്കിലും നമുക്ക് നോക്കാം പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് മാച്ചിലേക്ക് പോയി നോക്കാം. അവരുടെ ക്യാപ്റ്റൻ നോക്കിയ റുസോ അല്ലേ, ദക്ഷിണാഫ്രിക്കയുടെ പ്ലെയർ, അവനാണ് ക്യാപ്റ്റനായിട്ടുള്ളവരുടെ. ടോസ് എങ്ങനെയാണ് ഞാൻ ശ്രദ്ധിച്ചില്ല.
The visitors win the toss and will bowl first.
അവര് നമ്മളെ ബാറ്റിങ്ങിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലെങ്കിലും ബാറ്റിംഗ് കിട്ടുമോ? ഫൈനലി നമ്മളിത് ബാറ്റിങ്ങിന് ഇറങ്ങുകയാണ്.
With the fall of that wicket, the new batter comes charging out to the crease.
finally ഇത് നമ്മള് ബാറ്റിങ്ങിന് ഇറങ്ങുകയാണ്.
They're quick to take guard and face up.
നമ്മളത് 5 മാച്ചിൽ 15ഒക്കെ, അത് ഏതാ കളി എനിക്കറിയില്ല. ഇത് നമ്മുടെ പാർട്ണർ ആദ്യം ആരും നോക്കി, പൊള്ളാട്. ഇതേ ഫസ്റ്റ് ബോൾ ഫേസ് ചെയ്യാട്ടോ. ഓ, ഫസ്റ്റ് ബോളിന് സ്ട്രേറ്റിലേക്ക് ഒരു Shot.
Power of speed in that shot.
oh, first ബോളിന് boundary.
The gap was left open for them and they were happy to oblige.
Oh, ഇത് നമ്മളത് മുഹമ്മദ് അമീറിനെ കേട്ടോ നേരിട്ട് First ball തന്നെ ബൗണ്ടറി.
Picked it early, got into position well, and punched it to the boundary.
ഇതേ പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ നമ്മള് ഫസ്റ്റ് എൻട്രിന് ഒരു ബൗണ്ടറി അടിച്ചിട്ട്, ബാറ്റിംഗ് എൻട്രിന് ഒരു ബൗണ്ടറി അടിച്ചിട്ട് ഗൈസ്.
Bowler can respond.
ഇത് ബോൾ ആര് എറിയുന്ന നോക്കിയാ മുഹമ്മദ് അമീർ. രണ്ടാമത്തെ ബോൾ ഇതേ നേരെ oh ഒരു സിംഗിള് ലെഗിലേക്ക് ഫീൽഡർ ഉണ്ടായിരുന്നു.
Pulled away, straight to square leg.
ഇതൊരു സ്പിന്നർ വന്നിട്ടുണ്ട്. Nice shot.
Swept away, but finds the fielder.
oh, ബേക്കിലേക്ക് കളിച്ച്, പക്ഷെ ബോൾ പോയത് മിഡ് ഓഫിലേക്കാണ്. ഒരു Single.
It's the end of the over. 2 runs added.
ഇതൊരു സ്പിന്നർ വന്നിട്ടോ, അസറങ്ക വന്നിട്ടുണ്ട്. ഇത് സ്ട്രേറ്റിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡർ ഉണ്ട്. ഒരു ഫോറിനും കിട്ടുമോ? ഇല്ല, ഒരു ഡബിൾ ഓടിയുണ്ട്. നമുക്കിത് കുറച്ച് ടാസ്ക് ആട്ടോ ഇവിടെ റൺസ് എടുക്കാനൊക്കെ. നമ്മളിത് ഫസ്റ്റ് 2 ബോൾ ഡോട്ട് ബോൾ കഴിഞ്ഞു. ഇന്നത്തെ പോലത്തെ ഒരു സിംഗിള്, എന്തെങ്കിലും ഒരു സിക്സ് എന്തെങ്കിലും സ്കോർ ചെയ്യാൻ വേണ്ടി നോക്കാം. ലെഗിലേക്ക് ഒരു shot, Fielder ഉണ്ട്.
Off the middle of the bat. A direct hit, and this could be gone.
രണ്ട് വേണ്ട, അത് രണ്ടോടാൻ വേണ്ടി നിൽക്കായിരുന്നു, സിംഗിളാക്കി.
This innings, no point defending now.
ഇതേ ലാസ്റ്റ് ഓവറായി. ഇതേ നമ്മള് 18-ാമത്തെ ഓവറൊക്കെ ഫസ്റ്റ് ബോൾ സിംഗിൾ സിംഗിൾ ഇട്ട് കൊടുത്താ. പിന്നെ നമുക്ക് ഈ ഭാഗത്ത് വന്നിട്ടില്ല ബാറ്റിംഗ് ഒന്നും.
Oh my, that's racing away.
ഇതൊരു Single. ഈ ഓവറും first ball Single ഇട്ട് കൊടുത്തിട്ടുള്ളത്.
Good pick up, big chance.
ഇനി നമുക്ക് ബാറ്റിംഗ് കിട്ടുമോ?
Bowlers have leaked way too many easy runs in that innings.
ഇല്ല ഗൈസ്, നമ്മളിത് 18-ാമത്തെ ഓവറും 19-ാമത്തെ ഓവറും first ball single ഇട്ട് കൊടുത്തു.
It's a big total to chase down. They're going to need some good batting partnerships.
പിന്നെ നമുക്ക് Batting ഒന്നുമില്ല. നമ്മളിത് 10 ബോൾ ഫേസ് ചെയ്തിട്ടൊരു വെറും 12 റൺസ്. ശോകാണ് ഗൈസ്.
The openers are coming out. It's a very gettable total. They just need to get off to a good start, not give anything silly away.
അവരെ ഓപ്പണേഴ്സ് ഒക്കെ ഇറങ്ങുന്നുണ്ട്. നമുക്കിത് bowling പിടിക്കാൻ പറ്റുമോ നോക്കാം. Guys, ഈ match കണ്ട് നമുക്ക് ബോളിംഗും കിട്ടിയില്ല.
Great finish to a super match that had everything.
ഇത് എന്താണ് ഗൈസ് ഇങ്ങനെ ഒരു സുഖമല്ല കേട്ടോ.
That's the end of our broadcast for now. Hope you enjoyed the match and join us again real soon.
ഇത് Batting കിട്ടുകയാണെങ്കിൽ ബോളിംഗ് കിട്ടൂല, ബോളിംഗ് കിട്ടുകയാണെങ്കിൽ ബാറ്റിംഗ് കിട്ടൂല. ആ പുറത്തു പോയി ലീഗ് കളിച്ചാൽ ചിലപ്പോ എങ്ങനെയാവും. ലാസ്റ്റ് മാച്ച് നമുക്ക് ബാറ്റിംഗ് കിട്ടി, പക്ഷെ ബോളിംഗ് കിട്ടിയില്ല. രണ്ടും പാടെ കിട്ടുന്ന ഒരു കളി വരുമോ? വേറെ ലീഗ് പോയി കളിക്കുമ്പോൾ ചിലപ്പോ എങ്ങനെയാവും കേട്ടോ. നമുക്കത് നെക്സ്റ്റ് മാച്ച് ഇതേ അഹമ്മദാബാദ് യുണൈറ്റഡിനോടാണ്, അതും കൂടി പോയി കളിച്ചു നോക്കാം.
Good decision to bowl first here.
toss നേടി നമ്മളിത് bowling എടുത്തിട്ടുണ്ട്.
The openers won't find this easy in the early overs.
okay, ഇതിലേലും ബാറ്റിങ്ങും ബോളിങ്ങും തന്നാൽ മതിയായിരുന്നു.
It'll be a great chance for some cheap.
This bowler knows how to give the ball an almighty tweak.
നമ്മളിത് ബോൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
Let's see how they go.
എല്ലാവരും നമ്മളിത് താഴത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് ബോള് ഓ നേരെ ബേക്കിലേക്ക് അവൻ കളിച്ചേ.
Oh, now then, that's high in the air. Batters should get a few here.
First ബോളിന്റെ boundary പരിപാടിയാണ് ഗൈസ്.
Caressed that nicely through the gap to the boundary.
ഇവിടെ നമുക്ക് Ball എറിയാൻ പറ്റുന്നില്ല, കഴിയുന്നില്ല എങ്ങനെ നോക്കിയിട്ടും. അത്ര നല്ല ബാറ്റ്സ്മാനൊക്കെ അല്ലത്, ഹെയിൽസ് അല്ലത്, അലക്സിസ് ഹെയിൽസ്.
Field might look to go big again here.
നമ്മളതൊന്ന് ഫീൽഡിങ് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് എറിഞ്ഞു നോക്കാം രണ്ടാമത്തെ ബോള്. ക്യാച്ച് ഔട്ടാണ് guys.
With a massive shout.
yes guys, നമ്മളിത് രണ്ടാമത്തെ ബോൾ തന്നെ വിക്കറ്റ് ഗൈസ്. നല്ലൊരു കംബാക്ക്. ഇതേ ഫസ്റ്റ് ബോൾ 6, രണ്ടാമത്തെ ബോൾ ഇതേ വിക്കറ്റ് എടുത്ത് കംബാക്ക് അടിച്ചു നമ്മള്.
Oh, wow. Brilliant reactions and what a catch.
Oh എഡ്ജെടുത്ത് catch, keeper catch. ഇത് സ്റ്റെമ്മിങ് ഉണ്ട് കേട്ടോ അതിന്റെ ഇടയ്ക്ക്.
At long last, they have the wicket.
yes, ഞങ്ങളിത് Wicket എടുത്തിട്ടുണ്ട് നമ്മളിത് പാകിസ്ഥാൻ super ലീഗിൽ രണ്ടാമത്തെ wicket, ഈ മാച്ചിലെ first wicket.
Could so easily have been a game-changing innings, but all the same, it's been...
Guys ഇത് വീണ്ടും ഒരു ക്യാച്ച്. യെസ് ഗായ്സ്, ഇത് രണ്ടാമത്തെ Wicket ഈ മാച്ചിലെ.
Incredible. What a grab. And out.
കിഡിലം Bowling ആണല്ലോ ഈ മാച്ചില്.
Oh, how did he get to that one?
രണ്ടാമത്തെ വിക്കറ്റ്, ഇത് ഫസ്റ്റ് ഓവർ തന്നെ രണ്ടാമത്തെ വിക്കറ്റും. ഓ ഇത് ഓപ്പണേഴ്സിന് രണ്ടാള് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മള് അലക്സിസ് ഹെയിൽസിനെ എടുത്തു.
They've looked threatening, but can't go on with the job.
രണ്ടാമതുള്ള ഗുപ്റ്റിലിനെ എടുത്തു, മാർട്ടിൻ ഗുപ്റ്റിലിനെ എടുത്തിട്ടുണ്ട് wicket.
They'll be annoyed with them.
First ഓവറിലെ last ball. ഓ ഇതൊരു ഒരു ഫോർ ആവാൻ ചാൻസ് ഉണ്ട്.
Smacks that away through the gap.
ഫീൽഡർ ഓ കിഡിലെ ഫീൽഡിങ് കേട്ടോ. ഒരു ഡബിൾ ഓടി, ഒരു രക്ഷയില്ലാത്ത ഫീൽഡിങ്. അതായത് ഫസ്റ്റ് ഓവറിൽ ഇത് 8 Runs കൊടുത്ത് 2 wicket എടുത്തു, രണ്ട് ഓപ്പണേഴ്സിനെ എടുത്തിട്ടുണ്ട്.
8 runs added in that over. Islamabad are 2 for 82.
They've got...
ഓ pitching ഒന്ന് മാറിയിട്ടുണ്ട്, ഞാൻ ഈ പിച്ചല്ല ഉദ്ദേശിച്ചത്. ഓ അതായത് സ്ട്രെയിറ്റിലേക്ക്, ഞാൻ പറഞ്ഞില്ലേ പിച്ചിങ് ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു.
Beats the field with a great shot.
അതാ 4.
Well, that...
ഇതാ ഈ ഓവറിലെ last ball.
Vinod shouldn't be too worried about that last ball.
ഈ ഓവറിൽ ഇത് 2 ഫോറൊക്കെ അടിച്ചിട്ടുണ്ട് ഈ ഓവറിൽ.
They've got them playing their shots. Just need to tighten their areas now.
First ഓവറിൽ തീ ഇല്ല, നഷ്ടപ്പെട്ടു.
Driven on the onside, but straight to mid-wicket.
Last ball ഇതൊരു സിംഗിള്.
Collects that one, simple as you like, inside the ring.
അങ്ങനെ 2 ഓവർ കഴിഞ്ഞപ്പോ 19 റൺസിന് ഇത് 2 wicket.
11 runs added.
Guys നമുക്കിത് പിന്നെ ബോളിംഗ് എന്നില്ല, ഇത് ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് നമ്മള്.
And with that wicket, we'll see a change out in the middle.
നമ്മളിത് ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്.
The task here will be that of support and getting themselves settled into their innings.
ബോളിങ്ങിൽ ഇത് 2 വിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ബാറ്റിങ്ങിനോട് തിളങ്ങാൻ പറ്റിയായിരുന്നെങ്കിൽ സെറ്റപ്പ് ആയിരുന്നു. നമുക്കിത് 45 ബോളിൽ 79 വേണം വിൻ ചെയ്യാൻ. ഫസ്റ്റ് ബോളിന് ഇതൊരു കിടിലൻ Shot, 4 കിട്ടുമോ?
Brilliant. That'll take some catching.
ഓ, ഒരു ഫീൽഡർ ഉണ്ട് അവിടെ. ഫീൽഡർ ബൗണ്ടറി ലൈനിൽ പിടിച്ച് first ball തന്നെ boundary.
Errs on the side of bowling slightly fuller, and they've been put away.
നല്ലൊരു സ്റ്റാർട്ടിങ്. ഇതാ ഒരു കിടിലൻ shot.
Timed that perfectly.
അവിടെ ഫീൽഡർ ഉണ്ട്. ഇതേ ഒരു ഫോറും കൂടെ guys.
That showed great skill, lovely timing.
ഒരു അടിപൊളി ഷോട്ടല്ലേ ഇത്?
Boundary was the only place that ball was heading.
ഇതേ ലെഗിലേക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ആ ഗ്യാപ്പിലേക്ക് ഒന്ന് കൊടുത്താ. ഓ, ഇതിങ്ങനെയുള്ള റീപ്ലേ ആണ്. ഇതേ കിഡിലൊരു ഫോറും കൂടെ guys.
And believe the wicket's going to come.
2 ഫോറൊക്കെ അടിച്ച് ഇതേ സെറ്റായി നിൽക്കുകയാണ്. വീണ്ടും ഇതൊരു oh കിട്ടില്ല.
Doesn't beat the infield. Trouble.
ഓ, റൺഔട്ട് ആവോ? ഇല്ല, ഗ്രീസിലേക്ക് എത്തി ഡൈവ് ചെയ്തു. ഇതേ ഫോമായി നിൽക്കായിരുന്നു 2 ഫോറൊക്കെ അടിച്ചിട്ട് റൺഔട്ട് ആയാലേ. ഓ, അതെ വീണ്ടും ഇതൊരു single.
A direct hit, and this could be gone.
oh, double നോക്കാൻ പിന്നെ വേണ്ട, വെറുതെ ഔട്ടാവണ്ട. ടീമിനെ ഈ കളിയിൽ നിന്ന് ജയിപ്പിക്കണം. ഇത് 6 ഓവറിൽ 65. ഓ, അതൊരു കിഡിലെ shot.
Two straight. He's just been helped on his way for a maximum.
first 6 ആവുമോ?
Fine shot there.
Yes guys, first 6.
Well, that was just textbook.
ഇത് PSL first 6.
Gets under it and with enough power lifts that ball over the top, and it just keeps going.
ഒരു അടിപൊളി 6 കേട്ടോ. correct timing ആയിരുന്നു, അടിപൊളി. ഇത് 7 ബോളിൽ 17, നല്ല സ്കോറാട്ടോ.
Last shot.
വീണ്ടും ഇതേ ഗ്രീസിലേക്ക് എത്തൂലേ?
Couldn't get it through the field.
ഓ, ഇതേ വീണ്ടും ഒരു സിംഗിളും കൂടെ. ഓരോ ബോളും വിലപ്പെട്ടാട്ടോ നമുക്ക്. ഇനി ഇത് 5 ഓവർക്ക് 52. ഇത് സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട്, ഒരു ഫീൽഡർ ഉണ്ട് കേട്ടോ അവിടെ. ഓ, ഒരു സിക്സും കൂടെ. ഓ, അവനത് സേവ് ചെയ്താണോ റൺസ്? എന്താണ് സംഭവം എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല അത്. ഓ, അതെ റിവ്യൂ കൊടുത്തിട്ടുണ്ട്.
They go up here, but it might have pitched a bit short.
oh, കിഡിലല്ലേ, review ഒക്കെ ഉണ്ടല്ലേ ഇതില്?
We'll have to wait and see what the umpire says.
ഓ, ഇവിടെ റൺഔട്ടാണോ ചെക്ക് ചെയ്യുന്നേ? ഓ, അവനത് ഗ്രീസിൽ തന്നെയാണല്ലോ പിച്ച് കുത്തിയിട്ടുള്ളത്. ആ, കുത്തിയുണ്ട്, പക്ഷെ ബാറ്റ് കുറച്ച് പൊന്തിയിട്ടാണല്ലേ. ഓ, not ഔട്ടാണ്. പിന്നെ വേറെന്താ റിവ്യൂ കൊടുത്ത്? ഞാൻ 6 ആണെന്ന് കരുതിയുണ്ട്. ഇത് നമ്മളെ പാർട്ണർ അടിക്കുന്നുണ്ട്, അവനൊരു 4 ഒക്കെ അടിച്ചിട്ടുണ്ട്. നമ്മളിത് വീണ്ടും ഒരു കിടിലം Shot,
Get over the ball. Great shot. That's racing away.
Hits the gap wonderfully on the offside at cover.
ഇതൊരു ഫോറും കൂടെ. യെസ്, ഈ ഓവറിൽ First ബോളിൽ ഒരു double, പിന്നെ ഒരു boundary.
Playing all their shots in that over. A very expensive over.
നമ്മൾ പാർട്ണർ ഒരു ബൗണ്ടറി അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്കോർ ഉണ്ട് കേട്ടോ ഈ ഓവറിൽ. 10-12 റൺസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് 15 ബോളിൽ 27 കേട്ടോ. ഇതൊരു കിടിലൻ shot.
Travelling a long way. What a shot.
Hit that one on the up.
ഓ, ഒരു സിക്സും കൂടെ guys.
A fabulous drive for six.
നമ്മൾ നല്ല ഫോമാട്ടോ. നമ്മൾ ഫസ്റ്റ് കളിച്ച ഇന്നിങ്സിലെ ഇന്ന് നമ്മള് കിടിലൻ ഫോമാട്ടോ ഗൈസ്.
Can he come back with a dot ball?
ഇതാ ഗൈസ്, 2 ഓവറിൽ 16. ഇതേ ഫസ്റ്റ് ബോൾ തന്നെ ഇതേ ഓഫിലേക്ക് ഒരു ഷോട്ട്, ഒരു Boundary.
Perfect, right out of the middle and bludgeons that one to the boundary.
Well, he can't fault that shot.
ഇതേ നല്ലൊരു ഇന്നിങ്സ് ആട്ടോ നമ്മളിപ്പോ ബാറ്റിങ്ങില്.
Nicely played, and it was 4 runs all the way.
കിട്ടില്ല 4 അല്ലേ? ഇത് 9 ബോളിൽ 12. ഫസ്റ്റ് 4 അടിച്ചിട്ട് ഇത് 2 ബോൾ ഡോട്ട് ബോളായി. അത് കഴിഞ്ഞിട്ടുള്ള കിഡിലെ shot മിക്കവാറും 6 ആവും ഗൈസ്.
Great shot. People to try that, and they did that with maximum result, 6 more.
അതൊരു 6. ഈ മാച്ചിലെ മൂന്നാമത്തെ 6 ആയിട്ടോ.
Just missed the line. Not the worst delivery, but that was dispatched with interest.
കിടിലെ ഫോമിലാണല്ലോ, ഒരു രക്ഷയില്ലാത്ത ഫോമില്.
Everyone just watched that in awe.
നല്ല ടച്ചും ഉണ്ട് ബാറ്റിന്, അടിക്കുന്നൊക്കെ 6 4.
What's important, just focus on getting the next delivery right.
ഇനി ഇതൊരു 8 ബോളിൽ 6 റൺസ് മതി. ബാക്കിലേക്കൊരു shot, Oh nice shot.
Oh, nicely done. That's called a 5. Maybe not before.
Well, you sometimes just have to stop and admire batting like that.
ഇതൊരു 4ഉം കൂടെ. Match ഒരു രക്ഷയില്ല, കട്ടക്കിലെ ഫോമിൽ കേട്ടോ.
Gets onto the front foot early, well-timed, and 4 runs.
ആ കളിയൊക്കെ നോക്കിയേ, അപ്പർ കട്ട്. ഇത് ഗൈസ് നമ്മളിത് 47 എത്തി.
Bowled, he may need a few changes to hold the momentum.
നമുക്കിത് ഈ ബോൾ ഒരു 4 എന്തെങ്കിലും അടിച്ചാൽ നമുക്കിത് 50 ആക്കാം. ഇതൊരു നൈസ് ഷോട്ട്, ഇതൊരു 4.
4 runs, also still at the crease, just a slight movement forward.
ഇതാ guys നമ്മളിത് 50 അടിച്ചു. ഇതേ ഫസ്റ്റ് 50 പാകിസ്ഥാൻ സൂപ്പർ ലീഗിലെ കിടിലൻ മാച്ച് അല്ലേ? കിടിലൻ മാച്ച്. നമ്മളിത് ടീമിനെ വിന്നാക്കിട്ടോ. 2 വിക്കറ്റ് എടുത്തു, 50 അടിച്ചു. ഒരു രക്ഷയില്ലാത്ത മാച്ച് ഗൈസ്. നമ്മളിത് ഈ ഒരു ഇന്നിങ്സിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്.
Well, you never knew which way this match was going.
match ഇതാ വിന്നാക്കി.
In the commentary box, it's been an amazing match.
ഇതാ ഗൈസ് നമ്മളിത് ഫസ്റ്റ് Pakistan super ലീഗിലെ മാൻ ഓഫ് the match.
Hope to see you again soon.
ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ. ഓ കിടിലൻ മാച്ച് ആയിരുന്നു. നമ്മളിത് ഓ ഇവിടെ വന്ന് പറയലൊക്കെ ഉണ്ടോ? ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ. അങ്ങോട്ട് തള്ളി വിടപ്പൂ. ഓ അതെ നമ്മളത് കൊടുക്കുക. You were get out there was your secret this match going to നമ്മൾ ഫാൻസിന് കൊടുത്തിട്ടുണ്ട് guys. I think it's fans who ഫാൻസിന് കൊടുത്തിട്ടുണ്ട്. You are the team as an allrounder, so you are happy in your all result here. I think in the team there is some happiness. നമ്മൾ ടീമിന് തന്നെ അതൊക്കെ വീണ്ടും കൊടുത്തിട്ടുണ്ട്. Wanted everyone who came out to watch today. Okay, അത് നമ്മൾ കൊടുക്കാം ഗൈസ്. ആരാ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ള അവിടെ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ മാൻ ഓഫ് the match ആയിട്ട് നിങ്ങളൊരു എക്സ്പീരിയൻസ്. നമ്മളത് 51 not out 22 ബോളിൽ 2 വിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കിടിലൻ മാച്ച്. ഇങ്ങനെ ഒരു ഇന്നിങ്സ് നമ്മൾ കാത്തുന്നത്. ഇതാ ഗൈസ്, ഇതേ ലാസ്റ്റ് മാച്ച് ഇതാ കിടിലൻ ഇന്നിങ്സ് ആയിരുന്നു. അറിയാലോ, ലാസ്റ്റ് മാച്ച് നമ്മൾ 50 അടിച്ചു, 2 വിക്കറ്റും. വേറൊരു ലീഗ് പോയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കളി കളിക്കുന്നത്. പോരാത്തതിന് മാൻ ഓഫ് the match പാടെ കിട്ടി. സെലക്ഷൻ സ്റ്റാറ്റസ് എന്തായി നോക്കാം ഗൈസ്. നമ്മുടെ ഇന്ത്യൻ ടീമിലേക്കൊക്കെ കയറുന്ന ഒരു ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെന്തായാലും പോയി നോക്കാം.
ഇത് വൺ ഡേ വേൾഡ് ചാമ്പ്യൻഷിപ്പിലേക്ക് long way off, India tour of England long way off, Pakistan tour of India long way off. Guys, ഇത് ആകെ മാറിയിട്ടുണ്ടല്ലോ. നമ്മളിത് നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചപ്പോൾ തന്നെ ഇത് നോക്കിയേ, പാകിസ്ഥാൻ ഓഡ് സീരീസിലേക്കൊക്കെ നമുക്ക് chance, long way off. Marshall Shield expecting selection. ഇത് അപ്പം മുതൽ എക്സ്പെക്ടിങ് സെലക്ഷൻ ആണ്, ഇതുവരെ വിളിച്ചിട്ടില്ല. നമ്മളെ വിളിച്ചത് ഇതേ ഇംഗ്ലീഷ് 2020 സ്ലാമിലേക്കും പാകിസ്ഥാൻ ലീഗിലേക്കുമാണ്. അത് രണ്ടും നമ്മൾ സൈൻ ചെയ്തു. ഇംഗ്ലീഷ് കപ്പിൽ ഇതിൽ നമ്മൾ ഓൾറെഡി സൈൻ ചെയ്തു. 100 നോ ചാൻസ്. IPL long no അൺഅവൈലബിളാണ് കാണിക്കുന്നത്. ഇത് Caribbean Premier League long way off കാണിക്കുന്നുണ്ട്. India tour of Zimbabwe guys, അത് ലോങ് വേ ഓഫ് ആട്ടോ കിടക്കുന്നത്. കുറെ ലോങ് വേ ഓഫ് വന്നിട്ടുണ്ട്. ന്യൂസിലാൻഡിനായിട്ട് long way off, West Indies long way off, India tour of Ireland fair way off. ഓ, അതും ഏകദേശം ചാൻസ് കിട്ടുന്ന അവസ്ഥ കേട്ടോ. ബംഗ്ലാദേശ് സൂപ്പർ ലീഗ് ഇത് എക്സ്പെക്ടിങ് സെലക്ഷന്. ബാക്കി ലീഗിലൊക്കെ നമ്മളിത് ക്യാപ്റ്റൻ ആണ്. അതുപോലെ തന്നെ സൂപ്പർ സ്മാഷ് മെൻസിലേക്ക് എക്സ്പെക്ടിങ് സെലക്ഷൻ. നമ്മളിത് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചപ്പോൾ തന്നെ ഇന്ത്യൻ ടീമിലേക്കൊക്കെ ചാൻസ് കുറെ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മളതെല്ലാം എന്തെങ്കിലും സെറ്റപ്പ് ആയിട്ട് കേറും. അപ്പോൾ സെലക്ഷൻ്റെ ഒക്കെ അങ്ങനെയാണ്. നമുക്ക് നമ്മളെ ടേബിൾ ഒന്ന് പോയി നോക്കാം, നമ്മൾ എത്ര സ്ഥാനത്താന്നൊക്കെ അല്ലേ. ഓ, ബാറ്റിങ്ങിനും ബോളിങ്ങിനും നമ്മൾ എവിടെ ഇല്ല കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ഫിക്ചേഴ്സ് ആണ്. സ്റ്റാൻഡിങ് നോക്കാം. കറാച്ചി കിങ്സ് നമ്മളിത് 5-ാം സ്ഥാനത്താണുള്ളത്. ഫസ്റ്റ് ഉള്ളവർക്ക് 6 പോയിന്റ്, നമുക്കിത് 5 മാച്ചിൽ 4 പോയിന്റ്. നമ്മളിത് നെക്സ്റ്റ് മാച്ചെല്ലാം വിൻ ചെയ്ത് വരും. നെക്സ്റ്റ് മാച്ച് വരുന്നത് ഇസ്ലാമാബാദിനോടാണ്. നമുക്ക് എന്തായാലും അതെന്തായാലും ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ പുതിയ ചാനലാണ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്തുള്ളൂ കൂടുതൽ ആൾക്കാരേക്ക് റീച്ച് എത്തുള്ളൂ. നിങ്ങളെന്താ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളിത് നല്ലൊരു കമന്റ് എന്തെങ്കിലും നിങ്ങളൊന്ന് ആഡ് ചെയ്യാൻ നോക്കുക ഗൈസ്. ഓക്കെ ഗൈസ്, ബൈ. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇത് നെക്സ്റ്റിന് ഇതിൽ തന്നെ നമ്മൾ അടിപൊളി മാച്ചസ് കളിക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഒരു മാൻ ഓഫ് the match ആയിട്ടുള്ളൂ. ഇനി നമ്മൾ മാൻ ഓഫ് the match കുറെ നമ്മൾ വാങ്ങാൻ പോകുന്നുള്ളൂ. Okay guys, bye. Video like ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഒരു ലൈക്ക് എന്നാൽ ഒന്നുകൂടി ഹാപ്പി ആയിരുന്നു. Okay guys, bye.